ഹായ് നമസ്കാരം വിനീസ് ടൂർണമെന്റ് മറ്റു വീടിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ആദ്യം തന്നെ ഞാൻ പറയുകയാണ് ഈ വീഡിയോ കാണുന്ന മമ്മൂക്കായി സ്നേഹിക്കുന്ന മമ്മുക്കായി ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായ രീതിയിലൊരു ഒരു പ്രതിഷേധം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം കാരണം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു ഈ നവകേരള ന്യൂസിനകത്ത് പണ്ടിരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പരമ ചെറ്റയാണ് ഈ രാജൻ ജോസഫ് എന്ന് പറയുന്ന ഈ ഒരു നാറി ഇപ്പം ഇവൻ സ്മാർട്ട് മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്നിരുന്നുകൊണ്ടാണ് ഇമാരി തെമ്മാടിത്തരം പറഞ്ഞിരിക്കുന്നത് ഇപ്പം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നടിമാര് ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട് പക്ഷെ ഇവരാരും ഇവരെല്ലാം പീഡിപ്പിക്കപ്പെട്ടവരാണ് പക്ഷെ ഇവരാരും ഒരു നടന്റെയും പേരുകൾ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളത് ഇനി അത് ഏത് നടനാണെങ്കിലും അത് ഏത് ഉന്നത നടന്മാരാണെങ്കിലും അത്തരത്തിൽ ഒരു പ്രവൃത്തി കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊന്നും നമുക്ക് യാതൊരുവിധ തരത്തിലുള്ള യോജിപ്പുമില്ലാന്ന് കൂടെ ആദ്യം തന്നെ പറയാണ് എനിക്ക് തോന്നില്ല ഈ പ്രഗത്ഭരായിട്ടുള്ള നടന്മാരൊക്കെ ഇതുപോലെ സ്ത്രീകളെ ബലാകാരമായിട്ട് ഉപദ്രവിക്കുക അല്ലെങ്കിൽ ബലാകാരമായിട്ട് അവരെ റൂമിലേക്ക് വിളിച്ചു വരുത്തി ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹം അവരോട് നിൽക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം എന്താണെങ്കിലും നമ്മുടെ മമ്മൂക്കായെ കുറിച്ചിട്ട് ഈ പാർവതി തിരുവത്തൂർ സിനിമയിൽ പറഞ്ഞത് അതായത് എനിക്ക് ഒന്ന് കസബ എന്ന സിനിമയാണ് ആ സിനിമയിൽ ചെറിയ അഭിപ്രായങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള സത്യം തന്നെയാണ് പക്ഷേ അവരെ കൈപിടിച്ച് വീണ്ടും മലയാളത്തിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മുക്ക ആണ് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം അതൊരു അവാർഡ് വേദിയിൽ പോലും മമ്മൂക്ക അവരോട് യാതൊരു തരത്തിലുള്ള വെറുപ്പും കാണിക്കാതെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന കാഴ്ചകളും നമ്മളെല്ലാവരും പൊതു മലയാളികളും നമ്മൾ കണ്ടതാണ് എന്നാൽ ഈ പരമനാറിയുടെ സ്വന്തം ഭാര്യ പോലും തലക്കടിച്ച് ഉഴിഞ്ഞു വിട്ടിട്ടുള്ള ഒരു വേട്ടാവളിയനാണ് ഇവൻ ഇവൻ ഏതോ എറണാകുളത്ത് ഏതോ ഒരു ഫ്ലാറ്റിൽ ഇരുന്നുകൊണ്ടാണ് ഇമാരിയുള്ള മുണഞ്ഞ ആയിട്ട് ഇപ്പൊ വന്നത് ഇപ്പൊ സ്മാർട്ട് മീഡിയ നിങ്ങളോട് ഒരു അപേക്ഷയാണ് ഇതുപോലുള്ള നാറികളെയൊക്കെ വെച്ചുകൊണ്ടിരുന്നുകഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിനത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കാരണം ഇവന് ഈ നവകേരള ന്യൂസിന്ന് ഇതുപോലെ ചാടിച്ചതിൽ എനിക്കും കൂടെ ഒരു ചെറിയൊരു പങ്കുണ്ട് കാരണം ഇവൻ അതിനകത്ത് ഇരുന്നോണ്ട് പറഞ്ഞത് എംമാടിത്തരത്തിനൊക്കെ എന്നെ വിളിക്കുകയും ആ ചാനലിൽ നിന്ന് വിളിക്കുകയും ഞാൻ അവരോട് സംസാരിക്കുകയും ഇനി ഇവൻ നിങ്ങളുടെ ചാനലിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഓയിസറൊക്കെ ഞാൻ സംപ്രേഷണം ചെയ്യുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഇവനെ ഞാൻ അതിനകത്ത് കണ്ടിട്ടില്ല അപ്പം സമതല തെറ്റിയിട്ടൊന്നുമല്ല ഇവനൊരു സമുദായത്തോടുള്ള അന്തമായിട്ടുള്ള വെറുപ്പ് ഇവന്റെ മനസ്സിലുണ്ട് അത് അവന്റെ ആ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കും ും അതായത് എന്ന് പറയുന്ന നടൻ മുസ്ലിം സ്ത്രീകളെ അതും പ്രസവിച്ച സ്ത്രീകളെ കുട്ടികളുള്ള സ്ത്രീകളെ അവരുടെ ജീവിതം തകർക്കുന്നു അവരെ മമ്മുക്ക വേണ്ട രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ മുസ്ലിം സ്ത്രീകൾ ആയതുകൊണ്ട് അത് പുറത്തു പറഞ്ഞു ഒരു സമുദായത്തെ വരെ വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഈ പരമനാറിയെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വിചാരണ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോവാം അങ്ങനെ മലയാള ചലച്ചിത്ര രംഗത്തെ പലുതർക്കും ഇനി ഉറക്കമില്ലാത്ത രാവുകളാണ് വരാൻ പോകുന്നത് സമ്മർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ വെല്ലിക്ക മമ്മൂട്ടി ഇവരുടെ അടുത്താളാണ് ചാനലിന്റെ ചെയർമാനാണ് വല്യ ഗണേഷ് കുമാറും മുകേഷ് കുമാറും ഒക്കെ പിന്നെ ഗണേഷ് കുമാർ മന്ത്രിയാണ് എൽ ഡി എഫിന്റെ മുകേഷ് എം എൽ എ ആണ് രണ്ടാം തവണയും ഇവരൊക്കെ ഇതിനകത്തുണ്ട് ഇവർക്ക് എൽ ഡി എഫിന്റെ വേല സർക്കാരിന്റെ വേറെ ചലച്ചിത്ര രംഗത്തെ കോടികളിലെല്ലാം കൂടെ കൂട്ടിയിട്ട് അവരുടെ പിന്നെ പ്രതിനിധികളായി സമ്മർദ്ദം ചെലുത്താൻ എടുക്കത്തിൽ സാധ്യമാകും അതിനെ മറികടക്കാൻ വേണ്ടി ഈ കോടികളായ ചലച്ചിത്ര രംഗത്തെ എല്ലാവരും അല്ല അവർ പത്തോ പതിനഞ്ചോ ശതമാനമേ ഉള്ളൂ അതിൽ സംവിധായകരുണ്ട് നടന്മാരുണ്ട് സംഗീത സംവിധായകരുണ്ട് ചെറുപ്പക്കാരൊക്കെ വളരെ മാറ്റം പൃഥ്വിരാജോ പിന്നെ ബിജു മേനോനോ അതേപോലെ ആസിഫ് അലിയോ വാസിലോ ഭഗത്വാസിലോ ടോബിനോയ്ക്കോ പോളിക്കോ ധ്യാൻ ശ്രീനിവാസനോ ഒന്നും ഇതിൽ ഭയപ്പെടാനില്ല സുരേഷ് ഗോപിക്ക് ഇതിൽ ഭയപ്പെടാനില്ല ജയറാം ഇതിൽ ഭയപ്പെടാനില്ല മോഹൻലാലും മോഹൻലാലോ ചോദിച്ചപ്പോൾ എത്ര പറഞ്ഞത്ര പത്തുമരം കഴിഞ്ഞു മോൻലാലിപ്പോളബിലെത്തി ആരും മാത്രമുണ്ടാവില്ല കമലഹാസൻ സെവൻ തൗസൻഡ് ക്ലബ്ബിലെത്തിയ പ്രതികൾ ഉണ്ട് സത്യമാണെന്ന് എനിക്കറിയില്ല വെള്ളം അടിക്കാത്ത മലപുടി വെള്ളം അടിക്കാൻ തുടങ്ങി അല്ലെങ്കിൽ എബിഎ വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഉറക്കവരില്ല പോകും ഇത്രയും കാലം കൊണ്ട് കെട്ടിപ്പൊക്കിയ ഇമേജ് കൊണ്ടുപോകുക വേറെ കമലിനെതിരെ ഏത് കമലിലെ പിന്നെ കമലല്ല ഇവിടുത്തെ നമ്മളെ കമൽ സംവിധായകൻ കമലിനെതിരെ ചില പരാണ്ട് തനിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടാലും വേണ്ടില്ല ഞാൻ രീതിയിൽ ഇവിടെ നിൽക്കുന്ന വളരെ വളരെ ടാലന്റഡ് ആയിട്ട് വളരെ ബ്രില്യൻ ആയിട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുള്ളതാണ് പാർവതി തിരുവനന്തപുരത്ത് പാർവതി എന്റെ പേരിൽ അവസരങ്ങൾ സമീപകാലത്ത് കണ്ട മഞ്ജൂരി കഴിഞ്ഞാൽ ഏറ്റവും മികച്ച നമ്മൾ ഒറ്റ റൺവേയിലും ബാക്കി പിന്നെ കണ്ടതല്ലേ എന്ത് നല്ല പെർഫോമൻസ് ആണ് മലയാള സിനിമയിൽ വെല്ലിക്ക അത്ര വലിയ സംഭവം ഒന്നല്ല വെല്ലിക്ക സിനിമയിൽ എത്രത്തോളം കളിയെന്ന് നമുക്കറിയില്ല വെല്ലിക്ക ഒരു കുടുംബം നടത്തില്ലേ സമീപല്ലേ വിഷയം ചെന്നൈയിൽ ബിസിനസ്സുകാരനായ പിന്നെ വടക്കൻ മലബാറുകാരനായ ഒരു ചിലപ്പോൾ കൺവിൻസ് യുവാവ് അവൻ ട്രെയിൻ യാത്രക്കിടയിലാണ് അവരുടെ ഭാര്യയെ പിന്നെ പ്രണയിക്കുന്നത് പിന്നെ അങ്ങനെ അവർ ട്രെയിൻ യാത്രയ്ക്കിടയിൽ കണ്ടുമുട്ടി പിന്നെ ഫോൺ നമ്പറും കൈമാറി അങ്ങനെ പ്രണയമാകുന്നു വിവാഹം കഴിക്കുന്നു അവളെ പിന്നെ അവൾക്ക് വീണ്ടും വീണ്ടും ഉയർന്നു പല കോഴ്സുകൾ പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നു അവൾക്ക് സ്ക്രിപ്റ്റ് താല്പര്യം ഉണ്ടാകുന്നു പിന്നെ പോസ്റ്റർ ഓഫീസൈന താല്പര്യം ഉണ്ടാകുന്നു അതിലെല്ലാം വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ ഫെസിലിറ്റിയും എല്ലാ സ്വാതന്ത്ര്യവും അവർക്ക് കൊടുത്തു ചെറിയ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അങ്ങനെ ഒരു ബാക്ക്ഗോൺ ആയിട്ട് നിന്നതാ ഈ ഭർത്താവ് വിശ്വസിച്ച് സ്നേഹത്തിന്റെ പുറത്ത് ഭാര്യയുടെ വളർച്ച കണ്ടുകൊണ്ട് ആ അവളുടെ ഇഷ്ടങ്ങൾ സഫലീകരിക്കാൻ സ്ക്രിപ്റ്റ് എഴുതുന്നു ആ സ്ക്രിപ്റ്റിൽ വെല്ലിക്ക അഭിനയിക്കാൻ തീരുമാനിക്കുന്നു അവൾ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നു അതിനിടെ കൂടി വെല്ലിക്ക വേറെ ചില ഇടനിലക്കാലും മുഖേന ഒക്കെ ടൂൺ ചെയ്തു വെള്ളിക്കും ഒരുപാട് സംഭവങ്ങളുണ്ട് പക്ഷെ വെള്ളിക്കപ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യമുണ്ട് ബാക്കിയുള്ളവരെ പോലെ പോയിട്ട് പെടാതിരിക്കാൻ പോകും അബദ്ധത്തിൽ വേണ്ടി എന്ത് ചെയ്യും ടാസിംഗ് കവിച്ചും വീട്ടുമൊന്നും ഒന്നും ആരും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വെല്ലിക്ക എന്ത് ചെയ്യും പ്രസവം ഒക്കെ കുഞ്ഞുങ്ങളൊക്കെയുള്ള കുടുംബമായി താമസിക്കുന്നവരെ മാത്രം ടാച്ച് ചെയ്യാറുള്ളത് എസ്പെഷ്യലി മുസ്ലിം കമ്മണ്ടി കാരണം മുസ്ലിം കമ്മണ്ടി അങ്ങനെ അവരെ ഈ കുടുംബത്തിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ പറ്റിയാലും പറ്റിയത് പറ്റിയ ആരോടും പറയണ്ടെന്നു പറഞ്ഞാൽ അത് ഒതുക്കി വെക്കും കുറച്ചുകൂടെ കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് മുസ്ലിം സ്ത്രീകൾ മാത്രമേ പൊതുവേ വെള്ളിക്കടെ ലിസ്റ്റിൽ പെടാറുള്ളൂ അപ്പൊ അത് ആ കുടുംബം തകർത്തില്ലേ രണ്ട് മക്കളുണ്ട് ആ കുടുംബം തകർത്തില്ലേ ഞാൻ ഇപ്പൊ പിന്നെ പുതിയ ഈ സംവിധായകന്റെ പുതിയ പടം എന്തോ ആദ്യം ഇതെല്ലാം കഴിഞ്ഞു പക്ഷേ ഇപ്പൊ കുഞ്ഞിക്കെപ്പോഴാണ് വിഷയങ്ങളടന്ന് തുടങ്ങിയത് കുഞ്ഞിക്കും കുഞ്ഞിക്കയുടെ മാനേജറും ഈ മാനേജർ മുഖേന ഈ സ്ത്രീയുടെ ഭർത്താവുമായിട്ട് ഇപ്പൊ പിന്നെ ഒക്കെ ചെയ്തിട്ടുണ്ട് അതിന്റെ പിന്നെ മാത്രമല്ല ഇദ്ദേഹം പിന്നെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്റെ ആത്മഹത്യ വലിയ കേൾക്കത്തിൽ വലിയ പരാമർശങ്ങൾ ഉണ്ടാവും സംശയം ഒന്നുമില്ല അവന് രണ്ട് കൽപ്പിച്ച പോലെയാണ് നിൽക്കുന്നത് മനുഷ്യന്റെ കുടുംബം തകർത്തില്ലേ ഇതുപോലെ തെമ്മാടിത്തരം പറഞ്ഞ കാരണം ഇവനെന്തൊക്കെ എന്തൊക്കെ വൃത്തികളാണ് ഇവർ പറഞ്ഞത് ഇവനൊരു സമുദായത്തെ തന്നെ അപമാനിക്കുന്നതായിരുന്നു അതായത് മുസ്ലിം സ്ത്രീകൾ എന്ത് അപമാനം നേരിട്ടാലും അതെല്ലാം ഒതുക്കി വെക്കും അവരൊന്നും അതൊന്നും പുറത്തേക്ക് പറയത്തില്ല എന്നാണ് ഈ തെണ്ടി ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് പറഞ്ഞത് ഒരുപാട് നടന്മാരെ കുറിച്ചിട്ട് അവൻ മോശം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് സത്യത്തിൽ ഈ വീഡിയോ കണ്ടിട്ടുള്ള നമ്മുടെ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ ഇനി വാ തുറക്കാൻ അനുവദിച്ചാൽ ഇവനൊക്കെ ഈ നാടിനെ കുട്ടിച്ചോറാക്കും കാരണം ഇവനിപ്പോ സ്മാർട്ട് മീഡിയ എന്ന് പറയുന്ന ഏതൊരു ചാനലിനകത്ത് പോരുന്നതാണ് ഈ തെമ്മാടിത്തരം പറയുന്നത് ഇവൻ നേരത്തെ പറഞ്ഞോണ്ടിരുന്നത് നവകേരള ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലിനകത്തായിരുന്നു അതിനകത്ത് ഇവൻ പറഞ്ഞിട്ടുള്ള തെമ്മാടിത്തരത്തിനെതിരെയൊക്കെ നമ്മൾ ശക്തമായി പ്രതികരിച്ചതിന്റെ ഫലമായിട്ട് ആ ചാനലിൽ നിന്ന് തന്നെ ഇവനെ പറഞ്ഞ് പുറത്തുവിട്ടതാ പിന്നെ സ്വന്തം ഭാര്യയും തലക്കടിച്ച് പറഞ്ഞു വിട്ട് ഒരു വേട്ടാവളിയനാണ് ഇപ്പം എന്നുള്ളതാർക്കാണ് കാരണം കുടുംബം പോലും ഇല്ലാത്ത ഈ നാറിയാണ് ഇപ്പം ഇരുന്നുകൊണ്ട് ഇതുപോലുള്ള സമൂഹത്തിൽ നിലയും വിലയുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതിന് ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാണ് കാരണം ഇതുപോലെ നാറിത്തരം പറയുന്നവനെയൊന്നും നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹം വെച്ച് പൊറപ്പിക്കാൻ പാടില്ല ഇവനെയൊക്കെ നിയമത്തിന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവന്ന് ഇനി മേലിൽ ഒരാളെ കുറിച്ചിട്ട് ഇങ്ങനെ പൂക്കൃത്തരം അവസ്ഥയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം ഈ അമ്മ പോലുള്ള സംഘടനകളൊക്കെ ഇതൊക്കെ കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കാരണം ഇവിടെ പല നടന്മാരെ കുറിച്ചും പറഞ്ഞപ്പോൾ ഇതൊക്കെ പൊങ്ങിയവന്മാരൊന്നും ഇപ്പൊ ഈ മനുഷ്യനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് ഒരു നാറികളും മിണ്ടിയിട്ടില്ല എന്നൂടെ മനസ്സിലാക്കണം മറ്റൊരു വീഡിയോ വീടേക്കാണ് ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം നിങ്ങളെയൊക്കെ സ്വന്തം എൻ്റർടൈൻമെന്റ്